നിങ്ങൾ രോഗം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ആരുടെ സഹായമാണ് തേടുന്നത്? സാധാരണ കീഴ്വഴക്കമനുസരിച്ച് ഡോക്ടറെയാണ് സാധാരണയായി പോയി കാണുന്നത് അല്ലേ? എന്നാൽ ഇന്നത്തെ ട്രെൻഡ് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ആദ്യം പോയി തങ്ങളുടെ രോഗത്തെ പറ്റി പറയുന്നത് വേറെ ഒരാളോടാണ്. ആരാണെന്നല്ലേ? ആദ്യം ഒരു യുവതി പറഞ്ഞ കാര്യം പരിശോധിക്കാം. രക്തത്തിന്റെ കൗണ്ട് കൂടുതലാണ്, ലുക്കീമിയയാണ്. എറണാകുളത്തെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഇരുപതുകാരിയുടെ വാക്കുകൾ കേട്ട് ഡോക്ടർ അമ്പരന്നു. ഇതെങ്ങനെ ഉറപ്പിച്ചെന്ന ചോദ്യത്തിന് ലക്ഷണങ്ങൾ ലുക്കീമിയയുടേതാണെന്ന് ഗൂഗിളിന്റെ മറുപടിയുണ്ടെന്നാണ് പറഞ്ഞത്. യഥാർത്ഥ രോഗത്തിന്റെ ചികിത്സയ്ക്ക് മുമ്പ് പെൺകുട്ടിക്ക് മെഡിക്കൽ കൗൺസിലിംഗ് നൽകേണ്ടി വന്നു. ഇത് വെറും ഒരു ഉദാഹരണം മാത്രം. ഇങ്ങനെ എത്രയെത്ര കേസുകൾ. ഇന്റർനെറ്റ് ഉപയോഗം കൂടുന്നതനുസരിച്ച് രോഗലക്ഷണവും ചികിത്സയും സംബന്ധിച്ചുള്ള വിവരങ്ങളും തേടുന്നവരുടെ എണ്ണം കൂടുകയാണ്. idiot syndrome എന്നാണ് ഇന്റർനെറ്റിലെ ഈ വിവരം തിരക്കൽ അറിയപ്പെടുന്നത്. സൂക്ഷിച്ചില്ലെങ്കിൽ idiot syndrome നല്ല പണി തരും. ആരോഗ്യകരമായ വിവരങ്ങൾ തേടുന്നതിന് ഇന്റർനെറ്റ് ഉപയോഗിക്കാം. ആധികാരികമായ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന മെഡിക്കൽ വെബ്സൈറ്റുകളും പഠനങ്ങളുമുണ്ട്. എന്നാൽ ചികിത്സയ്ക്ക് മെഡിക്കൽ പ്രൊഫഷണലിന്റെ നിർദ്ദേശങ്ങൾ ആവശ്യമാണെന്ന് ഇന്റർനാഷണൽ ജേർണൽ ഫോർ സയന്റിഫിക് റിസർച്ചിന്റെ പഠനങ്ങൾ പറയുന്നു. രോഗലക്ഷണങ്ങൾ സ്ഥിരീകരിക്കാൻ ഡോക്ടറുടെ സേവനത്തെക്കാൾ ഇന്റർനെറ്റിനെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും സ്വയം ചികിത്സ നടത്തുകയും ചെയ്യുന്നതെല്ലാം ഇഡിയറ്റ് സിൻഡ്രോമാണ്. Internet derived information obstructive treatment cyberchondria എന്നും അറിയപ്പെടുന്നു. നെറ്റിലെ രോഗവിവരങ്ങളിൽ ഗുരുതര രോഗങ്ങളുടെ സാധ്യതയാണ് ആദ്യമെത്തുക. ഇതാണ് രോഗമെന്ന് ഉറപ്പിക്കുന്നവരും ആശങ്കപ്പെടുന്നവരും ഏറെയുണ്ട്. ഗൂഗിളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മെഡിക്കൽ സ്റ്റോറുകളിലെ മരുന്നുകളിലൂടെ സ്വയം ചികിത്സ നടത്തിയാൽ വിപരീത ഫലത്തിനുള്ള സാധ്യത ഏറെയാണ്. നെറ്റിലെ വിവരങ്ങൾ ആശ്രയിച്ച് ഡോക്ടറുടെ ചികിത്സ ഒറ്റയടിക്ക് അവസാനിപ്പിച്ചാലും പ്രശ്നങ്ങൾ ഉറപ്പാണ്. രോഗത്തിന്റെ സങ്കീർണതയും ഘട്ടവുമെല്ലാം ഡോക്ടറാണ് സ്ഥിരീകരിക്കേണ്ടത്. രോഗം മാറാൻ മാത്രമല്ല, വീണ്ടും വരാതിരിക്കാനും ഡോക്ടർമാർ ചികിത്സ നൽകും. അത് ഗൂഗിളിനാവില്ല. രോഗങ്ങളെക്കുറിച്ചോ ലക്ഷണങ്ങളെക്കുറിച്ചോ നെറ്റിൽ തിരയുന്നതിൽ തെറ്റില്ല. ആധികാരികത ഉണ്ടാവണം. നെറ്റിലെ വിവരങ്ങൾക്കൊപ്പം ഡോക്ടറുടെ നിർദ്ദേശത്തോടെ വേണം എന്നും വിദഗ്ധരായ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുണ്ട്. രോഗികളായി എത്തുന്നവർ മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ഡോക്ടർമാരെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്ഥിതിവിശേഷം വരെയുണ്ട്. നെറ്റിലെ വിവരങ്ങളല്ല പ്രശ്നം, ആ വിവരങ്ങൾ വെച്ച് സ്വയം ചികിത്സ നടത്തുന്നതാണ് വിഷയമായി കണക്കാക്കുന്നത്. ഒരിക്കലും ഒരു രോഗത്തെ നിർണ്ണയിക്കേണ്ടതും കണ്ടെത്താനുമുള്ളത് ഇന്റർനെറ്റ് വഴിയല്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ശരിയായ ചികിത്സ നോക്കേണ്ടത് വിദഗ്ധരായ ഡോക്ടർമാർ തന്നെയാണ്. അത് ഒരിക്കലും മറക്കരുത്. പ്രധാനമായും ആളുകൾ തങ്ങളുടെ രോഗം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ഗൂഗിൾ തന്നെയാണ്. അത് നോക്കി അവർ പറയുന്നതും വിശ്വസിച്ച് താൻ ഒരു മാരക രോഗത്തിന് അടിമയാണ് എന്ന് വിശ്വസിച്ച് മാനസിക പിരിമുറുക്കത്തിലേക്ക് വരെ എത്തുന്ന സ്ഥിതിയാണ് നമുക്ക് ചുറ്റുമുള്ളത്.